പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വന്ദേമാതരം പാടി സ്വീകരിച്ച് ഓസ്ട്രിയ. രണ്ട് ദിവസത്തെ റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓസ്ട്രിയയിലെത്തിയപ്പോഴാണ് ഇന്ത്യൻ സംഗീതജ്ഞന്റെ നേതൃത്വത്തിലുള്ള ഓസ്ട്രിയൻ ഗായക സംഘവും ഓർക്കസ്ട്രയും വന്ദേമാതരം പാടി ഉജ്ജ്വല സ്വീകരണം നൽകി മോദിയെ വരവേറ്റത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി ഓസ്ട്രിയയിലെത്തിയത്. നാല് പതിറ്റാണ്ടുകൾക്ക് പിന്നാലെയാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ ഇപ്പോൾ സന്ദർശനം നടത്തുന്നത്. ഓസ്ട്രിയ തലസ്ഥാനമായ വിയന്നയിലെത്തിയ Modi Austria president Alexander Van der Bellen, chancellor Karl Nehammer എന്നിവരുമായി ബുധനാഴ്ച കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ ഓസ്ട്രിയ ഉഭയകക്ഷി ബന്ധം ശക്തമാക്കാനും ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടാനുമുള്ള ചർച്ചകൾ കൂടിക്കാഴ്ചയിൽ നടക്കും. നാൽപ്പത് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി ഓസ്ട്രിയ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു സന്ദർശനം. ചൊവ്വാഴ്ച വൈകിട്ട് വിയന്നയിലെ വിമാനത്താവളത്തിലെത്തിയ മോദി ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗാണ് സ്വീകരിച്ചത്. പിന്നീട് ഇന്ത്യക്കാരുമായി സംവദിച്ചു. ചാൻസലർ കാൾ നെഹ്മറുമായി സ്വകാര്യ സംഭാഷണവും നടത്തി. അതേസമയം ബുധനാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയിൽ നൂതന ആശയങ്ങൾ, സാങ്കേതിക വിദ്യ, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ ചർച്ച നടത്തും. പരസ്പര പ്രയോജനകരമായ വ്യാപാര നിക്ഷേപ അവസരങ്ങൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യയിലെയും ഓസ്ട്രേലിയയിലെയും വ്യവസായ പ്രമുഖരുമായി മോദി സംവദിക്കും. ഓസ്ട്രിയയിലെ ഇന്ത്യൻ സമൂഹവുമായി മോദി സംവദിക്കുന്നുണ്ട്. ഓസ്ട്രിയ സന്ദർശനത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ചാൻസലറുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ ഓസ്ട്രേലിയയിലെ വിവിധ പരിപാടികൾക്കായി കാത്തിരിക്കുന്നുവെന്നാണ് മോദി പറഞ്ഞത്. മോദിക്ക് സ്വാഗതമോദിയ ചാൻസലർ കാൾ നെഹ്മർ തങ്ങളെ ഓസ്ട്രിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷവും ബഹുമാനവും ഉണ്ടെന്നാണ് അറിയിച്ചതും. ഓസ്ട്രിയയും ഇന്ത്യയും സുഹൃത്തുക്കളും പങ്കാളികളുമാണ്. തങ്ങളുടെ സന്ദർശന വേളയിൽ രാഷ്ട്രീയ സാമ്പത്തിക ചർച്ചകൾക്കായി കാത്തിരിക്കുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയതും. അതേസമയം റഷ്യ ആകട്ടെ പരമോന്നത ബഹുമതിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത്. അതായത് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ the Order of the Saint Andrews the Apostle ഏറ്റുവാങ്ങി. ക്രൈംലൈനിലെ സെന്റ് ആൻഡ്രൂസ് ഹാളിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പുരസ്കാരം സമ്മാനിച്ചത്. ഇന്ത്യ റഷ്യ ബന്ധം പരിപോഷിപ്പിക്കുന്നതിനുള്ള സംഭാവനകൾ കണക്കിലെടുത്താണ് ബഹുമതി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം സ്വീകരിക്കവെ ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പരമ്പരാഗത സൗഹൃദ ബന്ധങ്ങൾക്കുമായി ഇത് സമർപ്പിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ അംഗീകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശ്രേഷ്ഠവും സവിശേഷവുമായ തന്ത്രപ്രധാന പങ്കാളിത്തത്തെ തന്നെ ദീപ്തമാക്കുന്നെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ബഹുമതി ഏർപ്പെടുത്തിയതും.
ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നേതാവാണ് മോദി. റഷ്യൻ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഓസ്ട്രിയയിലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയത്. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ചർച്ചകളാണ് മോദി നടത്തുക. നേരത്തെ വിയന്നയിലെത്തിയ കാര്യം മോദി എക്സിലൂടെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഓസ്ട്രിയയിലെ ഇന്ത്യൻ സമൂഹം മോദിയെ കാണാനെത്തി. ഇതിനുശേഷമാണ് നോഹ്മറും മോദിയും ചേർന്നുള്ള സെൽഫി എടുത്തതും. പ്രധാനമന്ത്രി ഓസ്ട്രേലിയക്ക് സ്വാഗതം ചെയ്യുന്നതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. നോഹ്മാർക്ക് നന്ദി അറിയിച്ച മോദി ഓസ്ട്രിയയും ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചു. News desk Karma News.